Hi, welcome to Tips for Happy Life.
വരണ്ട ചർമ്മത്തിനും എണ്ണമയമുള്ള ചർമ്മക്കാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് റോസ് വാട്ടർ. ശരീരത്തിലെ അഴുക്ക് കളയാനും ഈർപ്പം നിലനിർത്തുവാനും റോസ് വാട്ടർ രാത്രി കിടക്കുന്നതിന് മുമ്പ് പുരട്ടാവുന്നതാണ്. മുഖത്തുള്ള പാടുകളും അതുപോലെ തന്നെ കുരുക്കളും ഒക്കെ അകറ്റാനായിട്ട് റോസ് വാട്ടർ പുരട്ടുന്നത് നല്ലതാണ്. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് റോസ് വാട്ടർ ഉണ്ടാക്കുന്ന വിധമാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ച് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അര ലിറ്റർ വെള്ളത്തിന് രണ്ട് പിടി റോസാ ഇതളുകൾ എന്ന കണക്കിന് എടുക്കുക. റോസാ പൂക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല മണമുള്ളതും ഫ്രഷ് ആയിട്ടുള്ളതും പൂക്കൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. വാടിയ പൂക്കൾ ഒരിക്കലും റോസ് വാട്ടർ ഉണ്ടാക്കാനായിട്ട് എടുക്കരുത്. റോസാ ഇതളുകൾ ഒന്ന് ചതച്ച ശേഷം വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് തണുക്കുമ്പോൾ അരിച്ചെടുക്കാം. അല്പസമയം വെച്ചിരുന്ന ശേഷം ഒന്നുകൂടി അരിച്ചെടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗ്ലിസറിൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കഴുകി ഉണക്കിയ കുപ്പിയിൽ ഒഴിച്ച് സൂക്ഷിക്കാം. മിക്കവാറും ബ്യൂട്ടി ടിപ്സിലെ ഇൻഗ്രീഡിയൻ്റ് ആണ് റോസ് വാട്ടർ. ഇനി മുതൽ ആരും റോസ് വാട്ടർ കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. കുളിക്കാനുള്ള വെള്ളത്തിലേക്ക് ഒരല്പം റോസ് വാട്ടർ കൂടി ആഡ് ചെയ്ത ശേഷം കുളിക്കുകയാണെങ്കിൽ ശരീരം നല്ല ഫ്രഷ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.